Hi, I am Joby from Powerlink. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ത്യയിലെ എല്ലാ എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾക്കും ബാധകമായി ഒരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്, I R D A. അത് എന്തുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം ഇത് കൊണ്ടുവന്നതാണ്. അതായത് കഴിഞ്ഞ വർഷം ഈ july 15-ാം തീയതി ഈ നിയമം അവർ I R D A കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. അതായത് ഒരു ക്ലെയിമും മുതൽ ഒരു ക്ലെയിം റിജക്റ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ വിശദമായ കാരണം കസ്റ്റമറെ അറിയിച്ചിരിക്കണം. അല്ലാതെ ഒറ്റയടിക്ക് റിജക്റ്റ് ചെയ്യാൻ ഒരു കാരണം വെച്ചാൽ ഒരു കമ്പനിക്കും നിയമപരമായി പാടില്ല എന്നാണ് I R D A rule കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്ക് വളരെ പ്രയോജനകരമാണ്. അതായത് നമ്മളെ കസ്റ്റമറെ സംബന്ധിച്ചോളം അത് വലിയ പ്രയോജനമാണ്. അതായത് ഇത്ര നാൾ കമ്പനി നമ്മൾ ഒരു ഇൻഷുറൻസ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ ആദ്യമേ ഇൻഷുറൻസ് കാർഡ് ചെയ് കൊണ്ട് കാണിക്കുമ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ അഡ്മിറ്റ് ആവുകയും നമ്മളെ ഓപ്പറേഷനും മെഡിസിനും എല്ലാം കഴിഞ്ഞും വലിയൊരു ബില്ലായി കഴിയുമ്പോഴായിരിക്കും അവർ ഓരോന്ന് കാര്യവും പറഞ്ഞ് അവസാനം നമ്മൾ ഹോസ്പിറ്റലിൽ വിടാൻ വേണ്ടി നിൽക്കുന്ന അത് ആ സമയത്തായിരിക്കും വന്ന് പറയുന്നത്, കമ്പനിയിൽ നിന്ന് മെസ്സേജ് വരുന്നത് വരുന്നത് നിങ്ങളെ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ചെയ്തെന്ന്. ഒറ്റ വാക്കുകളുണ്ട് കൊണ്ടാണ് റിജക്റ്റ് ചെയ്യുന്നത്. ഈ ഒറ്റ വാക്കുകൊണ്ട് ഒരുപാട് മലയാളികളും ഒരുപാട് ആൾക്കാർ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ട്. അതായത് അവസാന നിമിഷം വരെ നമ്മൾ ക്ലെയിം കിട്ടുമെന്നായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിൽ ഇറങ്ങുന്നതിൻ്റെ ഏതാനും മണിക്കൂർ മുമ്പേ ആയിരിക്കും ചിലപ്പം പറയുന്നത് നിങ്ങൾക്ക് ക്ലെയിം കിട്ടത്തില്ല എന്ന്. അപ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പം നമുക്കുണ്ടാകുന്ന മനോവിഷമം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനി നടക്കത്തില്ല എന്നാണ് I R D A നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമുക്കൊരു ക്ലെയിം റിജക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് കറക്റ്റല്ല, ഈ not cover, അതായത് നിങ്ങളെ കവർ ഇതിൽ ഇതിൽ നിന്ന് ഉൾപ്പെടുന്നില്ല, ഡിനൈലാക്കി എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് സാധാരണ റിജക്ഷൻ വരുന്നത്. എന്തുകൊണ്ടാണെന്ന് പോലും നമ്മൾ അറിയുന്നില്ല. ഇനി മുതൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. അഥവാ എന്തെങ്കിലും റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് റിജക്റ്റ് ചെയ്യുന്നതെന്ന് കറക്റ്റ് അവർ എഴുതി നമുക്ക് തരണം, എന്ത് കാരണം കൊണ്ടാണ്. അതായത് നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ നമുക്കൊരു റൂളുണ്ട്. ആ പോളിസി ഡോക്യുമെൻറ്റ് നോക്കിയാണ് നമ്മൾ സൈൻ ചെയ്താണ് നമ്മൾ അവരും തമ്മിലുള്ള പൈസ കൊടുത്ത് നമ്മൾ അവരുമായി എഗ്രിമെൻ്റ് ആകുന്നത്. എന്നാൽ നമുക്ക് പോളിസി കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് അവർ കറക്റ്റ് എഴുതി തരണം. കൊണ്ടാണ് ക്ലെയിം തരാത്തതെന്ന് രേഖാമൂലം നമുക്കത് എഴുതി തരണം. അത് ലളിതമായ ഭാഷയിൽ, അതായത് നമുക്ക് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ വേണം അത് നമ്മൾ എഴുതി തരേണ്ടതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അല്ലാതെ അവരുടെ ഭാഷയിൽ എഴുതിയാൽ നമുക്കറിയില്ല എന്താണ് കാരണമെന്ന്. അതുകൊണ്ട് നമുക്കറിയാവുന്ന രീതിയിൽ കറക്റ്റ് കാര്യം എന്തുകൊണ്ടാണ് ഇത് റിജക്ഷൻ ചെയ്യുന്നതെന്ന് എഴുതി തരണം. അതും പോരാ, ഇതാരാണ് റിജക്ഷൻ ചെയ്യുന്നത്? സാധാരണ നമ്മൾ കമ്പനിയിൽ ഒരു റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്പീലിനും എല്ലാം പോകുമ്പോൾ ഇത് ആര് തന്നെന്ന് പോലും അവർക്കറിയില്ല. അതുകൊണ്ട് ഇത് ആര് തരുന്നതെന്ന് കറക്റ്റ് മെൻഷൻ ചെയ്യണം. അത് ആ ഇന്ന ആൾ, അവരെ ആ കമ്പനിയുടെ ഇന്ന ഡോക്ടർ കൊണ്ടാണ് റിജക്റ്റ് ചെയ്യുന്നതെന്ന് കറക്റ്റ് വ്യക്തമാക്കി നമുക്ക് പേപ്പറിൽ എഴുതി തരണം എന്ന് പ്രത്യേകം ഇപ്പോഴത്തെ നിയമത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എഴുതി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അതും പോരാഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ എഴുതി തന്നെന്ന് വെച്ചോ, ഇതിനി നിങ്ങൾ എങ്ങനെ ഇത് ശരിയാക്കി നമുക്ക് തരണം, അതും കൂടെ വ്യക്തമായി അവർ പറഞ്ഞു തരേണ്ടിയുണ്ട്. അതായത് നമുക്കറിയില്ല, നമ്മൾ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ നിൽക്കുമ്പോഴായിരിക്കും ഇങ്ങനെ റിജക്ഷൻ വരുന്നത്. പക്ഷേ അങ്ങനെ റിജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത്, അതായത് കസ്റ്റമറായ നമ്മൾ ഇനി എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യണമെന്ന് കമ്പനി തന്നെ നമുക്ക് പറഞ്ഞു തരണം. നിങ്ങൾ ഇങ്ങനെ ചെയ്തോ അല്ലെങ്കിൽ ഇന്ന ഡോക്യുമെൻറ്റ് വേണം എങ്കിൽ മാത്രമേ ഇത് പാസ്സാകുള്ളൂ എന്ന് കറക്റ്റ് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരണം. അങ്ങനത്തെ ഡോക്യുമെൻറ്റോട് കൂടി ആയിരിക്കണം റിജക്ഷൻ പേപ്പർ വന്നാൽ തരേണ്ടത് എന്നാണ് വ്യക്തമാക്കി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാരെല്ലാം പേടിച്ചു പോയി, ഇതെന്താണ് കിട്ടാത്തത്. നമ്മൾ ആദ്യമേ കുറേ ഏജൻറ്റിനെയൊക്കെ വിളിക്കും, അവർക്കും മനസ്സിലാവുന്നില്ല. അവരുടെ അടുത്ത് പറഞ്ഞ കാര്യം ഇങ്ങനെ, അപ്പോൾ അവർ പറയും റീഇംബേഴ്സിന് പോകാൻ വേണ്ടി പറയും. പക്ഷെ പിന്നെ നമ്മൾ കയ്യിൽ പൈസ അടയ്ക്കേണ്ടി വരും. അങ്ങനെയൊന്നും വരാതെ നമ്മളെ ഇനി പറഞ്ഞ് പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് I R D R ഈ റൂൾ കൊണ്ടുവന്നിരിക്കുന്നത്. വെച്ചാൽ നേരത്തെ കമ്പനി റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരായ വഴിയാണ് പോളിസി എടുത്തിരിക്കണമെങ്കിൽ നമുക്ക് വേറൊരു തടസ്സങ്ങളില്ലെങ്കിൽ അപ്പോൾ അത് അവർ പറയുന്ന കാര്യം അവർക്ക് നമുക്ക് പറയുന്ന കാര്യം അവർ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ പറഞ്ഞു തരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് റിപ്പോർട്ട് കൊടുക്കുകയും നമ്മുടെ ക്ലെയിം നിഷേധിക്കാതിരിക്കാൻ ഉള്ള അതിൽ വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ക്ലെയിം ലഭിക്കുകയും ചെയ്യും. ഇനി എന്ത് കാരണം കൊണ്ടും നമുക്ക് നമ്മുടെ ഭാഗത്താണ് തെറ്റാണെങ്കിൽ അവർ വ്യക്തമാക്കി പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ പോളിസി എടുത്തപ്പോൾ ഇതെല്ലാം കേട്ടിട്ടാണല്ലോ നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ I R D എയുടെ ഒരു മാസ്റ്റർ സർക്കുലറാണ്. ഈ മാസ്റ്റർ സർക്കുലർ ഇറങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇനി മുതൽ അതുകൊണ്ട് പെട്ടെന്ന് ഒരു ഒരു കമ്പനിക്കും നമ്മൾ ക്ലെയിം റിജക്റ്റ് ചെയ്യാൻ പറ്റൂല. അതായത് നമ്മുടെ ഭാഗത്താണ് കറക്റ്റ്, കമ്പനിയുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ ഇത്ര നാൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു അൻപത് ശതമാനം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും കമ്പനി ഉടനെ റിജക്റ്റ് ആവും. പിന്നെ നട സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പകുതി പേരും ഇതിൻ്റെ പുറകെ പോകത്തില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ കമ്പനിക്കായിരിക്കും, ഏത് കമ്പനിക്കായാലും ആ കമ്പനിക്കായിരിക്കും നേട്ടം വരുന്നത്. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് I R D A ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നതിന്. അപ്പോൾ കറക്റ്റ് നമുക്ക് എന്താണ് പ്രോബ്ലം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഭാഗത്താണ് തെറ്റാണെങ്കിൽ അത് കറക്റ്റ് അവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് നമുക്ക് സ്ലോവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എന്താണ് പ്രോബ്ലം എന്ന് നോക്കി നമുക്ക് ഉടൻ തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇനി അഥവാ പരിഹരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന് നമുക്ക് സമയം തരുന്നുണ്ട്. മാക്സിമം പോയാൽ മുപ്പത് ദിവസത്തിനകത്ത് അത് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും നമ്മുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് ചെയ്യുകയും വേണമെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്.
അതിലും പറയുന്ന സെറ്റിൽമെൻറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് നേരെ നമുക്ക് അപ്പീലിന് പോകാൻ പറ്റും. അത് അപ്പീലിന് പോയി കഴിഞ്ഞിട്ട് വീണ്ടും കമ്പനി നമുക്ക് പണം നൽകേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഇനി മുതൽ പഴയതുപോലെ ക്ലെയിം റിജക്ഷൻ എന്ന ഒരു വാക്ക് വരാൻ ചാൻസ് ഇല്ല. അഥവാ വന്നാൽ എന്ത് ചെയ്യണമെന്ന് നമുക്ക് എപ്പോഴും പ്രിപ്പയർഡ് ചെയ്തിരിക്കണം. അത് നിങ്ങളുടെ എല്ലാവരുടെയും ഏജൻറ്റിനോട് ചോദിച്ച് ഒരു ക്ലെയിം റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യാം എന്ന് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും കയ്യിൽ നിന്ന് പണം കൊടുക്കേണ്ടി വരത്തില്ല. നിങ്ങൾ പോളിസി എടുത്തത് സത്യസന്ധമായി ആണെങ്കിൽ ക്ലെയിം റിജക്ഷൻ എന്നൊരു പ്രശ്നം നിങ്ങൾക്കിനി ഉദിക്കുന്നില്ല. ഹെൽത്ത് ഇൻഷുറൻസിൽ വേണ്ടിയാണ് I R D A ഈ നിയമം തന്നെ മാസ്റ്റർ സർക്കുലറായി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചോളം വലിയ കാര്യമാണ്. ഇന്ന് ഒരുപാട് പേര് അനുഭവപ്പെട്ട്, നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് ഇതൊരു വലിയൊരു മോശമായി തന്നെ വരും. ഒരുപാട് പേർക്ക് ക്ലെയിം റിജക്ഷൻ അവസാന നിമിഷമാണ് അറിയാൻ പറ്റുന്നത്. അതിൽ നിന്നും ഒരു മോചനമാണ് നമുക്ക് ഇതുവഴി നമുക്ക് ലഭിക്കുന്നത്. ഇത് പൊതുവെ പറയുമ്പോൾ ഒരു ചെറിയ കാര്യമായി തോന്നാമെങ്കിലും കസ്റ്റമറെ സംബന്ധിച്ചോളം ഇതൊരു വലിയൊരു കാര്യമാണ്. സാധാരണ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ കമ്പനികളും ഡിനയിലും അതായത് ക്ലെയിം റിജക്ഷൻ എന്ന ഒരു പ്രസ്താവനയിലോട്ട് പോകുന്നുണ്ട്. അതായത് അത് കഴിഞ്ഞ് നമ്മൾ ക്ലെയിം റീഇംബേഴ്സ്മെൻറ്റിന് പോകുമ്പോൾ മാത്രമായിരിക്കും മിക്കവാറും പാസ്സാവുന്നത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് I R D A ഈ മാസ്റ്റർ സർക്കുലർ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സാധാരണ ആൾക്കാർക്ക്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇനി നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി ഒരു ക്ലെയിം കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ ഒരു കമ്പനികൾക്കും ക്ലെയിം റിജക്ഷൻ എന്ന് കാണിച്ച് നിങ്ങളെ ഒഴിവാക്കാൻ സാധിക്കില്ല. അതിന് തക്കതായ കാരണം തരുന്നത് കൊണ്ട് തന്നെ അവർക്ക് പിന്നെ അത് നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്കും പ്രോബ്ലം ഉണ്ടായിരിക്കും. അതുകൊണ്ട് വെറുതെ നിങ്ങളെ ക്ലെയിം റിജക്ഷനും പറഞ്ഞുകൊണ്ട് തള്ളാൻ പറ്റത്തില്ല. അതൊരു വലിയൊരു കാര്യം തന്നെയായാണ് നമുക്കിത് കാണ കാണേണ്ടത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വെച്ചാൽ നമുക്ക് റിജക്ഷൻ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പോളിസി എടുക്കുമ്പോൾ കൃത്യമായുള്ള നിങ്ങളുടെ കാര്യം വെളിപ്പെടുത്തി തന്നെ പോളിസി എടുക്കുക. ഒരു കാര്യം വെച്ചാൽ ഒരു കാര്യവും മറച്ചു വെക്കരുത്. അതായത് നമുക്ക് ഇപ്പോൾ ഉള്ള അസുഖമായാലും എത്ര മുമ്പ് നമ്മൾ എന്ത് ചികിത്സ നേടിയിട്ടുണ്ടെങ്കിലും അത് കറക്റ്റ് നമ്മൾ പോളിസി എടുക്കുമ്പോൾ അത് പറയുക. അത് പറഞ്ഞു എന്ന് വെച്ചുകൊണ്ട് പോളിസി കിട്ടിയില്ല എങ്കിൽ ആ പോളിസിയിൽ തുടരുന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതുകൊണ്ട് ഒരു പ്രയോജനവും വരില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ നമ്മളെ സൈഡ് വ്യക്തമാക്കി വെക്കുക. അതായത് നമ്മുടെ സൈഡിൽ ഒരു കുറ്റവുമില്ല, നമ്മുടെ സൈഡിലുള്ള കാര്യങ്ങൾ മൊത്തം അവരെടുത്ത് വെളിപ്പെടുത്തുക, ഒരു കാര്യവും മറച്ചു വെക്കാതെ. അതായത് പോളിസിക്ക് എടുക്കുന്ന മുമ്പെയോ എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും സർജറികളോ എന്തെങ്കിലും മരുന്നോ കഴിക്കുന്ന ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കാതെ അത് കാണിച്ച് തന്നെ പോളിസി എടുക്കുക. ഇനി നമ്മൾ പോളിസി എടുത്ത് എന്തെങ്കിലും കാരണം വെച്ചാൽ നമ്മൾ നേരത്തെ അത് മുൻകൂട്ടി പറഞ്ഞിട്ടില്ല, ഇന്ന അസുഖം നമ്മൾ കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയും എത്രയും പെട്ടെന്ന് നിങ്ങളെ ഏജൻറ്റ് വഴി അത് കമ്പനി അറിയിക്കാനുള്ള പ്രൊഫഷൻ ഇപ്പോൾ പല കമ്പനികൾക്കും ഉണ്ട്. അത് കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ചിലപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷം വെയിറ്റിംഗ് പീരീഡ് വരുമായിരിക്കും. എന്നാൽ വീണ്ടും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പോളിസി റിജക്ഷൻ എന്നൊരു പ്രസ്താവന വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും ആഡ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ ഏജൻറ്റുമായി കോണ്ടാക്റ്റ് ചെയ്ത് അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊള്ളുന്നു. അല്ലെങ്കിൽ നമ്മുടെ കാര്യം നമ്മൾ നേരാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനിക്കും നമുക്ക് ഇനി റിജക്ഷൻ എന്നൊരു വാക്ക് നമുക്ക് വരില്ല. ആ വാക്ക് വന്നില്ലെങ്കിൽ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് ആത്മവിശ്വാസത്തോടെ തന്നെ നിൽക്കുമ്പം തന്നെ നമുക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ വരുന്ന അസുഖങ്ങളുടെ പകുതിയും കുറയും. അതുകൊണ്ട് ഒരേ ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്ത് നോക്കുക. നിങ്ങൾ ഒരു ഏത് പോളിസി എടുത്താലും നിങ്ങൾക്കുണ്ടാവുന്ന ഉള്ളതും പഴയതുമായ ഏത് അസുഖങ്ങളുണ്ടെങ്കിലും അത് കമ്പനി അറിയിക്കേണ്ട ഉത്തരവാദിത്തം. നിങ്ങളുടെ ക്ലെയിം ഒരു കമ്പനിക്കും റിജക്ഷൻ എന്ന വാക്ക് ഉപയോഗിച്ച് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഓരോ ഓരോരുത്തരും നിങ്ങളുടെ ഇൻഷുറൻസ് കറക്റ്റായി ചിന്തിച്ച് നിങ്ങൾ കൊടുത്ത കാര്യങ്ങൾ ശരിയാണോ എന്ന് ഒന്നും കൂടെ ആലോചിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് കറക്റ്റ് മാറ്റി നേരായ വഴിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ലെയിം നിങ്ങളുടെ ക്ലെയിം മുന്നോട്ട് പോകുമ്പോൾ സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് നിങ്ങനെ നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസിയും നൂറ് ശതമാനം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താവുന്നതുമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതറിയാത്തവർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ കാര്യങ്ങൾ പുതിയതായി വന്ന നിയമങ്ങളാണ് അറിയാത്തവർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് പേർക്ക് ഇൻഷുറൻസ് ഒക്കെ കാണുമായിരിക്കും. പക്ഷേ അവർക്കാർക്കും ഈ കാര്യം ചില പറഞ്ഞുകൂടെന്നിരിക്കും. അതുകൊണ്ട് തീർച്ചയായും ഇത് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടെ കണ്ട് ഇത് മനസ്സിലാക്കി ഇതിൻ്റെ പ്രയോജനങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആരെങ്കിലും ഹോസ്പിറ്റൽ റിജക്ഷൻ എന്നൊരു പേപ്പർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. അതിൻ്റെ ഫുൾ വിവരങ്ങൾ അടങ്ങിയ ഡീറ്റെയിൽസ് നിങ്ങൾ തരാൻ ആവശ്യപ്പെടുക. നിങ്ങൾ ഏജൻറ്റുമായി കോൺടാക്റ്റ് ചെയ്യുക. അതിനുള്ള റിപ്ലൈ അപ്പം തന്നെ കൊടുത്ത് നിങ്ങൾ റിജക്ഷൻ നിന്ന് ഒഴിവാക്കുക ഒഴിവാക്കി നിങ്ങളുടെ പേയ്മെൻറ്റ് നേടിയെടുക്കുക. ഇനി ഇതിലെ പുതിയ സർക്കുലറിൽ എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്നും നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അതായത് ഇപ്പം പറഞ്ഞല്ലോ പറഞ്ഞല്ലോ I R D എയുടെ റൂൾ ഒരു മാസ്റ്റർ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ടെന്ന്. അതിൽ എന്തൊക്കെയാണ് മെയിനായി പറഞ്ഞിരിക്കുന്ന നിയമങ്ങളെന്നും ഇനി ഏതൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ റിജക്ഷൻ ചെയ്യാനുള്ള കാരണം, അത് മെയിനായി ഒരു പത്ത് കാരണമുണ്ട്, അത് ഏതൊക്കെയാണെന്നും കമ്പനി ഒരു വാക്കുപയോഗിച്ചാണ് നമ്മൾ എപ്പോഴും റിജക്ഷൻ ചെയ്യുന്നത് അത് ഏതൊക്കെയാണെന്നും ഇനി അതിൽ നിന്നും റിജക്ഷൻ ചെയ്താൽ ആ ഈ പത്ത് കാര്യങ്ങൾ എങ്ങനെ നമുക്ക് മറികടക്കാമെന്നുമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു പുതിയൊരു വീഡിയോ ഉടൻ തന്നെ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. Okay, bye.